ദൈവത്തെ അടുത്ത് അനുഗമിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ പ്രശസ്തനായ ധ്യാനഗുരുവിൻ്റെ മിഷൻ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഇത്തവണ. ശക്തമായ വചന പഠന ക്ലാസ്സുകളിലൂടെയും കൺവെൻഷനുകളിലൂടെയും കേരളത്തിൻ്റെ വിശ്വാസികളെ ആഴമേറിയ വിശ്വാസത്തിലേക്ക് നയിച്ച അദ്ദേഹം കുറച്ചു മാസങ്ങളായി എല്ലാ മാസത്തിലെയും പകുതിയോളം ദിവസങ്ങൾ അദ്ദേഹം ഉത്തരേന്ത്യയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് താമസം. പൊക്കം കുറഞ്ഞ ചെറിയ വീടുകൾ മാത്രം നിറഞ്ഞ ഒരു ഗ്രാമം. കുടിക്കാൻ ഘനജലം. ആരുടെ വീട്ടിലും ശൗചാലയങ്ങളില്ല. മാറി മാറി വരുന്ന അതിതീവ്രമായ ഉത്തരേന്ത്യൻ കാലാവസ്ഥയും അതിജീവിക്കണം. അവിടെ അദ്ദേഹം ആ പാവപ്പെട്ട മനുഷ്യരുടെ കൂടെ അവരുടെ പരിമിതമായ സൗകര്യങ്ങളിൽ ജീവിച്ച് അവരോട് ക്രിസ്തുവിനെക്കുറിച്ച് പറയുകയാണ്. കാരണം അവർ ആരും ഇതുവരെ ക്രിസ്തുവിനെക്കുറിച്ചോ സഭയെക്കുറിച്ചോ കേട്ടിട്ടില്ല. ഇതുവരെ ഒരു വൈദികനെയോ സന്യസ്തരെയോ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. ഇനി നമ്മുടെ ധ്യാനഗുരുവിന്റെ വാക്കുകൾ തന്നെ കടമെടുക്കട്ടെ. ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു തിളക്കമാണെന്നറിയാമോ അവരുടെ കണ്ണുകളിൽ. വിരിച്ചു കെട്ടിയ ഒരു തുണിക്കീറിന്റെ തണലിൽ വെറും നിലത്ത് ചമ്രം പണിഞ്ഞിരുന്ന് അവർ കാതോർക്കുകയാണ്. ദൈവം സ്നേഹമാണെന്നും ദൈവം നിങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നൊക്കെ ലളിതമായി പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പൊട്ടിക്കരയുന്ന മനുഷ്യർ. ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ സ്വന്തം നാട്ടിൽ ഒരു സേഫ് സോണിലിരുന്ന് ക്രിസ്തുവിന്റെ പേരിൽ നാം അനാവശ്യ തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവിടെ നമ്മുടെ രാജ്യത്തിന്റെ മറ്റൊരറ്റത്ത് ഒരു ഡേഞ്ചർ സോൺ എന്ന് വിളിക്കാവുന്ന ഒരിടത്ത് അവർ സുവിശേഷത്തിനായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് അച്ഛൻ്റെ ചോദ്യങ്ങൾ മുഴുവൻ നമ്മളോടായിരുന്നു, അതായത് കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളോടും. ഇതാണ് ആ ചോദ്യങ്ങൾ. സുവിശേഷത്തിനായുള്ള അവരുടെ വിശപ്പും ദാഹവും നമ്മെ അല്പം പോലും ഭാരപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? റീത്ത് വ്യത്യാസങ്ങൾക്കപ്പുറത്ത് ഇന്ത്യയുടെ സുവിശേഷവൽക്കരണമെന്ന ദൗത്യം നമ്മെ തെല്ലും ദണ്ഡിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? ഗൗരവമാർന്ന ഈ നിയോഗത്തെ നാം കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണ്? അച്ഛൻ്റെ വചന സന്ദേശങ്ങൾക്ക് കാതോർത്ത് പതിനായിരങ്ങൾ ഇവിടെ കാത്തു നിൽക്കുമ്പോൾ അതൊക്കെ വിട്ടിട്ട് എന്താണാവോ അച്ഛൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് എന്ന സംശയം ഇത് കേൾക്കുന്ന ഭൂരിപക്ഷം പേരുടെയും ഹൃദയത്തിൽ ഉയരാൻ ഇടയുണ്ട്. ആ സംശയത്തിനും അച്ഛന് വ്യക്തമായ ഉത്തരം നൽകാനുണ്ട്. അച്ഛൻ ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു ആഗ്രഹമായിരുന്നു ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ സുവിശേഷ പ്രഘോഷണം. അതിലേക്ക് അദ്ദേഹത്തെ നയിച്ചതോ ചില സഹന അനുഭവങ്ങളും. കുറെ നാളുകൾക്ക് മുമ്പ് വ്യക്തിപരമായ ചില ആന്തരിക സംഘർഷങ്ങളുടെ സഹന വഴികളിലൂടെ കടന്നു പോകാൻ ദൈവം അച്ഛനെ അനുവദിച്ചു. ഏറെ നാളുകൾ അത് അച്ഛനെ വല്ലാതെ ക്ലേശിപ്പിച്ചു. ആ സാഹചര്യത്തിൽ അച്ഛൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്താണ് ഈ സഹനത്തിന്റെ അർത്ഥം?
കടുത്ത ആത്മസംഘർഷത്തിന്റെ ആ നാളുകളിൽ ദൈവം അച്ഛനോട് സംസാരിച്ചത് വിശുദ്ധ ബൈബിളിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ തിരുവചനങ്ങളിലൂടെയായിരുന്നു. ജെറുസലേമിൽ വലിയ പീഡനങ്ങൾ ഉണ്ടായപ്പോൾ അപ്പസ്തോലന്മാർ ഉൾപ്പെടുന്ന ആദിമ ക്രിസ്തീയ സമൂഹം സമരിയായിലേക്കും മറ്റ് പട്ടണങ്ങളിലേക്കും പോവുകയും അവിടെയുള്ള ആളുകളോട് ക്രിസ്തുവിനെ കുറിച്ച് പറയുകയും ചെയ്തു. അത് വ്യക്തിപരമായി അച്ഛന് ദൈവം നൽകിയ സന്ദേശമായി അനുഭവപ്പെട്ടു. പോകണം, ഭാരതത്തിന്റെ സമരിയൻ ഗ്രാമങ്ങളിൽ നസ്രായനെ കുറിച്ച് ഇനിയും കേൾക്കാത്തവരുടെ പക്കലേക്ക് പോകാൻ ഇനിയും വൈകിക്കൂടാ. ആ നിയോഗം അച്ഛൻ ഹൃദയത്തിൽ ഏറ്റെടുത്തു. ക്രിസ്തുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ ആ നിയോഗ പൂർത്തീകരണം എന്ന നിലയിലാണ് കേരള സഭയിൽ ഏറെ പ്രശസ്തനായ ആ ധ്യാനഗുരു എല്ലാ മാസവും പകുതിയോളം ദിവസങ്ങൾ ആ ഉത്തരേന്ത്യൻ ഗ്രാമത്തിൽ താമസിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത്. ആ ധ്യാനഗുരുവിൻ്റെ പ്രയത്നങ്ങളെ ക്രിസ്തു ആശീർവദിച്ചതിൻ്റെ ഫലമെന്നോണം ഇന്ന് ആ കൊച്ചു ഗ്രാമത്തിലെ പാവപ്പെട്ട മനുഷ്യർ ക്രിസ്തുവിനെ ഹൃദയത്തിൽ അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരുടെ മുഖങ്ങളിൽ സന്തോഷവും ഹൃദയത്തിൽ ആനന്ദവും നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കുടുംബങ്ങളിൽ സമാധാനം പുലരാൻ തുടങ്ങിയിരിക്കുന്നു. അതെ, ക്രിസ്തു അവർക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ പ്രിയപ്പെട്ട ധ്യാനഗുരുവിന് 1000 അഭിനന്ദനങ്ങൾ.